ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മളെ പുതിയ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ ചെക്കൻ്റെ ടയർ മാറ്റാൻ വേണ്ടിയിട്ട് വന്നതാണ്. നമ്മളെ അയൽവക്കത്ത് തന്നെയാണ് സംഭവം. ഇതാണ് ടയറിൻ്റെ ഷോപ്പിൻ്റെ പേര്. എല്ലാം കഴിച്ചിട്ടോ. ഇതാണ് നമ്മളെ ഷോപ്പ് കേട്ടോ. ഇത് ബിബിൻ്റെ വണ്ടി കേട്ടോ, അവൻ്റെ വണ്ടി തന്നെ. ഇതാണ് ഷോപ്പ്. എല്ലാവിധ ടയറുകളും ഇവിടെ ലഭ്യമാണ്. ഷോപ്പ് വരുന്നത് മണ്ണൂർ പാലത്തിൻ്റെ ഇരു പടയങ്കോട്ടിൻ്റെ നടുക്ക്, പടയങ്കോട് തന്നെ, മണ്ണൂർ പാലം കഴിഞ്ഞ പാട്.
വേറെ എന്തിനാ?
ഇതാണ് നമ്മുടെ ടയർ കേട്ടോ, അപ്പോളിൻ്റെ ടയറാ. ടയർ കഴിക്കലാണേ, നമ്മളെ പഴയ ടയർ കഴിക്കലാ. ബിബിൻ മുഖം കാണിക്കണ്ടെന്ന് പേര് പറഞ്ഞ്, മുഖം കാണിക്കണ്ട, അതുകൊണ്ടാണ് ബിബിൻ്റെ മുഖം കാണിക്കാത്തത്.
ഇവിടെ കുറെ മൂന്നാല്
ബിബിൻ്റെ തല കാണിക്കൂല. നമ്മളെ പഴയ ടയർ കേട്ടോ, പരമാവധി മുതലായിട്ടുണ്ട്.
മുതലെടുത്തിട്ട് ആദ്യം വീട്ടിൽ ആദ്യം വീട്ടിൽ വരും നാല് ആദ്യം
ഏ ആ വണ്ടി ഓടിച്ച് ടയറിട്ടില്ലേ. ഇത് സ്പോട്ട് വരുന്നത് മണ്ണൂർ പാലം കഴിഞ്ഞ പാട് കേട്ടോ, പടയങ്കോട് ഇരിക്കൂർ ഇരിട്ടി ഹൈവേല്.
ഇത് യൂട്യൂബിലാ.
ഇതാണ് നമ്മളെ നാല് ടയർ കേട്ടോ. വണ്ടി ഇതാ അവിടെ, ചെക്കൻ അവിടെ ഉണ്ട്. നാല് ടയർ ഇതാ പുതിയത്, പഴയ ടയർ ഇവിടെ ഉണ്ട്. ഇത് അലൈൻമെൻറ്റ് അലൈൻമെൻറ്റിൻ്റെ മിഷൻ കേട്ടോ. അലൈൻമെൻറ്റിൻ്റെ സംവിധാനം കാര്യങ്ങളെല്ലാം ഉണ്ട് ഇവിടെ. ടയർ ഇതാക്കുന്നുണ്ട്. പഴയ ടയർ കഴിക്കല.
എങ്ങനെ?
പുതിയ ടയർ ഇടുന്ന മൂന്ന് ടയറിലും എയർ ഒട്ടിക്കുന്നുണ്ടേ. ഇത് എയർ അടിക്കുന്ന മെഷീൻ, എയർ അടിക്കുന്ന മെഷീനാണ് അത്. ആ ചെക്കനതാ കേട്ടോ, പല വണ്ടി അത് ലൈവിൽ കയറ്റിയിട്ട്. ഇത് അങ്ങോട്ട് പോയാൽ ഇരിട്ടി കേട്ടോ. ഏ അങ്ങോട്ട് തളിപ്പറമ്പ് ഇരിക്കൂർ അതിൻ്റെ നടുക്കുള്ള സ്ഥലമാണ് പടയങ്കോട്. ഇവിടെ ടയറുകൾ ബജാജിൻ്റെ ഇ എം ഐയിലെ ഇതില്ലേ അടവിന് ഇ എം ഐ അടവായിട്ട് ബജാജിൻ്റെ ആവുണ്ട് കേട്ടോ. പൈസ ഇല്ലാത്ത ടീമാണെങ്കിൽ അങ്ങനെ നടക്കും. അടവിന് ബജാജിൻ്റെ എല്ലാ ടയറും ഉണ്ട് കേട്ടോ. ടൂ വീലറിൻ്റെ, സ്കൂട്ടിൻ്റെത്, കാറിൻ്റെത്, എല്ലാവിധ ടയറുണ്ട്. വലിയ വണ്ടിൻ്റെ ടയർ വരെ ഉണ്ട്.
അതേപോലെ നിങ്ങളുടെ വീഡിയോ
സുൽത്താൻ്റെ പേര് വന്നിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ടയറിന് ചെറിയ വ്യത്യാസം ഉണ്ടാവും കേട്ടോ, ഡിസ്കൗണ്ട് ഉണ്ടാവും. സുൽത്താൻ്റെ പേര് വന്നിട്ട് പറയുകയാണെങ്കിൽ, വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും വരികയാണെങ്കിൽ അവർക്ക് പ്രത്യേക ഡിസ്കൗണ്ട് ഉണ്ടാവുന്നതാണ്.
നമ്മൾ നിങ്ങളുടെ വീഡിയോ പ്രതീക്ഷിച്ചു.
ഇത് ടയർ ബാലൻസ് ചെയ്താട്ടോ, ബാലൻസിങ് സംഭവം കാര്യങ്ങൾ. വീല് ടയർ ബാലൻസ് ചെയ്യുന്ന കേട്ടോ. അത് സംഭവം ടയർ ബാലൻസ്.
ആയാ തടരാ
താത്തിക്കോ ജാക്കി. അങ്ങനെ നമ്മളെ നാല് ടയർ മാറ്റി. ഇനി അലൈൻമെൻറ്റ് ഒന്ന് ഒപ്പിക്കണം. വീൽ ബാലൻസ് ഒക്കെ റെഡിയാക്കി. ഇതെത്ര മോഡല്?
ഇരുപത്തൊന്ന്.
ഇരുപത്തൊന്ന് മോഡലാ? ഇരുപത്തൊന്ന് മോഡൽ കേട്ടോ സ്വിഫ്റ്റ്. ദിവീൻ്റെ വണ്ടിയാ. അലൈവിലൊക്കെ കയറ്റി നല്ല ലുക്കാക്കി വെച്ചിട്ടുള്ളത്.
നിങ്ങളാരും ഓർത്തിട്ടില്ല സത്യം പറഞ്ഞത്.
ടെസ്റ്റ് ഡ്രൈവിന് പോയതാട്ടോ. അലൈൻമെൻറ്റിനാണ്, അലൈൻമെൻറ്റ് കയറ്റാ. അലൈൻമെൻറ്റിങ് സെറ്റിങ്സ് ഇങ്ങനെ ഫ്രണ്ടിലും സെറ്റാക്കി, ബാക്കിൽ സെറ്റാക്കി, ഫ്രണ്ടിലും സെറ്റാക്കി. അപ്പോൾ നാല് ഭാഗത്തും അലൈൻമെൻറ്റ് സെറ്റാക്കി.
ഫസ്റ്റ് മാറിയ സെന്റർ മാറി.
അലൈൻമെൻറ്റിങ് സെറ്റിങ്സ്,
ആ സെൻസർ ക്യാമറ വേണം. നിങ്ങൾ നിങ്ങളെ ക്യാമറ കുറച്ച് മുമ്പോട്ടേക്ക് അല്ലെ പുറകോട്ടേക്ക്. ആ,
ക്യാമറ
അത്ര വേണ്ട. ഒരു ഡീല് കൊടുക്കൂലേ? ഇല്ലെങ്കിൽ വേണ്ടി കൊടുക്കാം.
അലൈൻമെൻറ്റ് സെറ്റാക്കല കേട്ടോ. Alignment settings.
വീൽ കപ്പ് ഇട്ട് കഴിഞ്ഞു. വീൽ കപ്പ് രണ്ട് ഭാഗത്ത് വീൽ കപ്പായി. ഇവിടെയും വീൽ കപ്പ് ഇട്ട്. അപ്പോൾ അലൈൻമെൻറ്റ് എല്ലാം കഴിഞ്ഞു, വണ്ടി ഫ്രീ ആയി. അടുത്ത അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും വണക്കം. എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ.